സ്നേഹമുള്ളവരെ, ഇന്ന് നവംബർ ഇരുപത് വെള്ളിയാഴ്ച. ഇന്നത്തെ വചനം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള തിരുവചനങ്ങൾ. യേശു പീലാത്തോസിന്റെ മുമ്പിൽ. പീലാത്തോസ് യഹൂദന്മാരോട് ചോദിക്കുന്നു, എന്ത് കുറ്റമാണ് നിങ്ങൾ ഇവനിൽ ആരോപിക്കുന്നത്? അവർ തിരിച്ചു പറയുന്നു, ഒരു തിന്മ ചെയ്തില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ഇവനെ നിന്റെ അടുക്കൽ കൊണ്ടുവരുമായിരുന്നില്ലല്ലോ. പീലാത്തോസ് തിരിച്ചും മറിച്ചും യേശുവിനെ ചോദ്യം ചെയ്തു. ഒരു കുറ്റവും കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ പീലാത്തോസ് അവരോട് പറഞ്ഞു, നിങ്ങൾ തന്നെ കൊണ്ടുപോയി നിങ്ങളുടെ നിയമം അനുസരിച്ച് ഇവനെ വിധിച്ചോളാൻ പറഞ്ഞു. ഇപ്പം യഹൂദന്മാർ പറഞ്ഞു, ഞങ്ങളുടെ നിയമം അനുസരിച്ച് ആരെയും വധശിക്ഷ വിധിക്കാൻ അനുവാദമില്ല. പക്ഷെ റോമൻ ഗവൺമെൻറ്റിൻ്റെ അങ്ങനെയുള്ള അനുവാദമുണ്ട്. അതുകൊണ്ട് ആണ് പീലാത്തോസിനെ പീലാത്തോസിൻ്റെ അടുക്കിലേക്ക് യേശുവിനെ കൊണ്ടുവന്നത്. പീലാത്തോസ് വീണ്ടും ഈശോയോട് ചോദിക്കുന്നു, നീ യഹൂദന്മാരുടെ രാജാവാണോ? കർത്താവ് ചോദിച്ചത്, ഇത് നീ സ്വയം ചോദിക്കുന്നതോ അതോ മറ്റുള്ളവർ എന്നെക്കുറിച്ച് പറഞ്ഞത് കേട്ടുകൊണ്ട് ചോദിക്കുന്നതോ? അപ്പോൾ പീലാത്തോസ് പറഞ്ഞു, ഞാനൊരു യഹൂദനല്ലല്ലോ, നിന്റെ ആളുകളാണ് നിന്നെ പിടിച്ച് എന്റെ അടുത്ത് ഏൽപ്പിച്ചത്. അതുകൊണ്ട് നിന്നെ വിധിക്കാനും വെറുതെ വിടാനും എനിക്ക് അധികാരമുണ്ട്. അതുകൊണ്ട് നീ രാജാവാണോ? ഈശോ പറഞ്ഞു, നീ തന്നെ അത് പറഞ്ഞു കഴിഞ്ഞു, ഞാൻ രാജാവാണെന്ന്. അതെ, പക്ഷെ എന്റെ രാജ്യം ഐഹികമല്ല. ആയിരുന്നെങ്കിൽ ഞാൻ പിതാവിനോട് പ്രാർത്ഥിച്ചിട്ട് അനേകായിരം ദൈവദൂതന്മാരെ പറഞ്ഞയച്ചേനെ. എനിക്ക് വേണ്ടി അവർ യുദ്ധം ചെയ്യുമായിരുന്നു. അതുകൊണ്ട് എന്റെ രാജ്യം ഐഹികമല്ല, ഈ ലോകത്തിലല്ല. അതേ പ്രിയപ്പെട്ടവരെ, കർത്താവ് പറഞ്ഞ സത്യമാണ്. കർത്താവ് ഒരു ഭൗതിക രാജാവല്ല, ഒരു ആത്മീയ രാജാവാണ്. കർത്താവിന്റെ രാജ്യം ആത്മീയമാണ്, നമ്മുടെ ഹൃദയത്തിലാണ്. അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിന്റെ, നമ്മുടെ ജീവിതത്തിന്റെ രാജാവായി യേശുവിനെ സ്വീകരിക്കാം, അംഗീകരിക്കാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും നാം എല്ലാവരോടും നമ്മുടെ കുടുംബങ്ങളോടും നമ്മുടെ പ്രവർത്തന മണ്ഡലങ്ങളോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.